കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കരുളായി ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിക്കെതിരെ നടത്തുന്ന പ്രതിഷേധ പരിപാടികൾ പ്രതിപക്ഷ കക്ഷികൾ രണ്ടു തട്ടിൽ. എൽ ഡി എഫിനുള്ളിലെ ഏകോപനമില്ലായ്മയാണ് കാരണമെന്ന് C P I. L D F ആയി ഒറ്റക്കെട്ടായി നടത്തേണ്ട പ്രതിഷേധ പരിപാടികൾ കരുളായിൽ സി പി എമ്മും സി പി ഐയും നടത്തുന്നത് രണ്ട് പരിപാടിയായി.
കരുളായി ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷ കക്ഷികളായ എൽ ഡി എഫിന്റെ പ്രതിഷേധം നടക്കുന്നത് ചേരിതിരിഞ്ഞ്. കരുളായി പഞ്ചായത്തിൽ എൽ ഡി എഫിനുള്ളിലെ അനൈക്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ സി പി ഐ രംഗത്തെത്തി. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കരുളായി പഞ്ചായത്ത് യു ഡി എഫ് ഭരണത്തിനെതിരെയാണ് എൽ ഡി എഫിലെ സി പി ഐയും സി പി എമ്മും വേറെ വേറെ പ്രതിഷേധങ്ങൾ നടത്താനൊരുങ്ങുന്നത്. ഒറ്റക്കെട്ടായി നടത്തേണ്ട പരിപാടിയാണ് എൽ ഡി എഫിനുള്ളിലെ അനൈക്യം കാരണം ചേരിതിരിഞ്ഞ് നടക്കാൻ പോകുന്നത്. പ്രതിപക്ഷമെന്ന നിലയ്ക്ക് എല്ലാവരെയും കൂട്ടുപിടിച്ച് ഒറ്റക്കെട്ടായി എൽ ഡി എഫിന്റെ സമരമായി മാറ്റേണ്ടതിന് പകരം പ്രതിപക്ഷാംഗങ്ങൾ കരുളായിൽ ചേരിതിരിഞ്ഞ് നടത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാവുന്നതെന്ന് C P I Karulai local secretary B Venugopalan പറഞ്ഞു.
ഒരു പ്രതിപക്ഷ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു സമരമായി, ഒരു എൽ ഡി എഫിന്റെ സമരമായി മാറ്റേണ്ട ഒരു കാര്യമായിരുന്നു, സന്ദർഭമായിരുന്നു ഇത്. പക്ഷേ എല്ലാ- ആ, പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ഒറ്റക്കെട്ടായി ഈ L D F U D എഫിന്റെ ഭരണത്തിനെതിരെ നീങ്ങാതെ എല്ലാവരും അതത് രീതിയിൽ പിന്നെ സമരം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും പ്രതിപക്ഷത്തിരിക്കുന്ന മെമ്പർ എന്നുള്ള നിലയിൽ, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളത് കൊണ്ട് യു ഡി എഫിന്റെ ഭരണത്തെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഈ വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കുന്നത്.
യു ഡി എഫ് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷ കക്ഷികളായ സി പി എം പ്രതിഷേധം നടത്തുന്ന വിവരം എൽ ഡി എഫ് ചേർന്ന് ചർച്ച ചെയ്തിട്ടില്ലെന്നും സി പി എം എട്ടാം തീയതി നടത്താൻ പോകുന്ന സമരം ഘടകകക്ഷിയായ സി പി ഐ നേതൃത്വം അറിയുന്നത് പോസ്റ്റിലൂടെയാണെന്നും കരുളായിൽ എൽ ഡി എഫ് ചേർന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണെന്നും പിന്നീട് ഒരിക്കൽ പോലും എൽ ഡി എഫ് ചേർന്നിട്ടില്ലെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു.
യോഗം വിളിച്ച് ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു.
എൽ ഡി എഫ് യോഗം വിളിച്ച് ചർച്ച ചെയ്തിട്ടില്ല.
ചർച്ച ചെയ്തിട്ടില്ല.
അതായത് ഇപ്പോൾ കരുളായി ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്നത് എൽ ഡി എഫ് ആയിട്ടാണ്. പിന്നെ അവർ സി പി ഒരു ഒരേ വിഷയത്തെ ഊന്നിക്കൊണ്ട് അവർ ഒറ്റയ്ക്ക് പ്രതിഷേധം നടത്തുകയാണ്. അതായത് ഒരേ വിഷയത്തെ, അതായത് ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഒരേ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എം മാത്രം നടത്തുന്നു, പിന്നീട് സി പി ഐയും പ്രഖ്യാപിക്കുന്നു. ഒരു ഒറ്റക്കെട്ടായി നടത്തേണ്ട പ്രതിഷേധമല്ലായിരുന്നത്?
കരുളായിൽ എൽ ഡി എഫ് എന്നുള്ള സംവിധാനം കൂടിയിരുന്നു കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കുറച്ചു കാലമായിട്ട് നടക്കുന്നില്ല. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എൽ ഡി എഫ് കൂടിയിട്ടില്ല. ഈ ഇങ്ങനൊരു സമരപരിപാടി നടക്കുന്നത് പോസ്റ്ററിലൂടെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോഴാണ് നമ്മൾ പാർട്ടിയുടെ എൽ സി കൂടി ഇങ്ങനൊരു സമര പരിപാടി നടക്കുന്നുണ്ടെന്നും പാർട്ടി എന്നുള്ള രീതിയിൽ നമുക്കൊരു സമര പരിപാടിയിലേക്ക് നീങ്ങണമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഈ സമര പരിപാടിയിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങുന്നത്.
അമ്പേ പരാജയമാണ് അഞ്ചു വർഷമായി കരുളായി പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി. എന്നാൽ ഇവരുടെ ഭരണപരാജയത്തിനെതിരെ ജനകീയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ എൽ ഡി എഫിന് വീഴ്ച സംഭവിച്ചെന്നും സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം കെ മനോജും പറഞ്ഞു.
ആസൂത്രണം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇത്രയും വർഷമായി, ഇപ്പം അഞ്ച് വർഷത്തോളമായി എന്ന് പറയുന്നു, ഈ ലാപ്സായത് ഫണ്ട് ഓരോ വർഷവും ലാപ്സായി ലാപ്സായി വരികയാണ്. ഇതിനിടക്കൊന്നും ഒരു പ്രതിഷേധമില്ലാതെ തെരഞ്ഞെടുപ്പ് അടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു തെ- പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയതെന്നും ഒരു ആരോപണമുണ്ട്. അത് ശരിയാണോ?
ഈ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് ബോർഡ് ബോർഡ് യോഗങ്ങളിലാണ് സ്വാഭാവികമായ പ്രതിഷേധം ഉയർന്നു വരാറുള്ളത്. തീർച്ചയായിട്ടും പഞ്ചായത്ത് സ്വാഭാവികമായ പ്രതിഷേധങ്ങളും പരിപാടികളും വിയോജനങ്ങളും ഒക്കെ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ അഞ്ച് വർഷവും ഒരു ഒരു വർഷം സ്വാഭാവികമായ ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രവർത്തിക്കാനുള്ള സമയം ഒന്നോ രണ്ടോ വർഷം കൊടുക്കേണ്ടതിന്, അതിനുശേഷം സ്വാഭാവികമായും പഞ്ചായത്ത് ഭരണസമിതിയിൽ അതിൻ്റെതായ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ മെമ്പർമാർ, പ്രതിപക്ഷ മെമ്പർമാർ, ഞങ്ങളുടെ അടക്കം മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നിങ്ങൾ പറഞ്ഞതുപോലെ ജനകീയമായ രീതി, വലിയൊരു ജനകീയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു വീഴ്ച എൽ ഡി എഫ് എന്നുള്ള നിലക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ അതിനർത്ഥം ഈ ഭരണസമിതി വളരെ കേമ കേമമാണ്, ഈ ഭരണം വളരെ കേമമാണ് എന്നുള്ള അർത്ഥം അതിലില്ല. അത് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ചെറിയ പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുകയാണ്.
ചെറിയ
അതേസമയം ജനങ്ങളുടെ മുന്നിൽ ഇതാകെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് അഞ്ചു വർഷം കഴിഞ്ഞ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെയാണ് സ്വാഭാവികമായും ജനങ്ങൾ വിലയിരുത്താനുള്ളൊരു അവസരം ജനങ്ങൾക്ക് കിട്ടുകയാണ്. അത് ജനങ്ങൾ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. അതിന് ജനങ്ങളുടെ ഇടയിൽ ഇത് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഒരു കടമ എന്നുള്ള നിലക്ക് നിർവഹിക്കും.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.